Welcome to Garam Masala, the magic spices of cooking. പഴുത്ത ചക്ക മുറിച്ചെടുക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് പച്ച ചക്ക മുറിച്ചെടുക്കാൻ. ഇന്ന് നമുക്ക് പച്ച ചക്ക പല ആവശ്യങ്ങൾക്ക് വേണ്ടി എങ്ങനെ മുറിച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി നമുക്ക് നന്നായി മൂത്ത ഒരു ചക്ക പറിച്ചെടുക്കാം. ഇങ്ങനെ പറിച്ചു വെച്ചിട്ടുള്ള ചക്കയെ നമുക്ക് മുറിച്ചെടുക്കാം. നമ്മുടെ കൈയും അതുപോലെ മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തിയോ അല്ലെങ്കിൽ കൊടുവാളോ എല്ലാം നന്നായി വെളിച്ചെണ്ണ പുരട്ടി വെക്കണം. അതിനുശേഷം വേണം നമുക്കിതിനെ മുറിക്കാൻ. അങ്ങനെയെങ്കിൽ നമ്മുടെ കയ്യിൽ പിടിക്കുന്ന ലാറ്റക്സ്, അതായത് ചക്ക വളഞ്ഞി, ഇതിന്റെ അളവ് കുറയും. ആദ്യം ഇതിനെ നമുക്ക് രണ്ട് പീസാക്കി മുറിച്ചെടുക്കാം. കൗണ്ടർ ടോപ്പിൽ ഒരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റോ വിരിച്ചതിന് ശേഷം വേണം ചക്ക മുറിച്ചെടുക്കാൻ. നമ്മുടെ ചക്കയെ രണ്ട് പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ പീസും എടുത്ത് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റാം. ഇതുപോലെ നമുക്ക് ചെറിയ പീസുകളാക്കി മുറിച്ചു മാറ്റാം. ഇനി ചക്കയുടെ ഈ ഭാഗം മുറിച്ചു മാറ്റാം. ഇതിൽ നിന്നും വിളഞ്ഞു വരുന്നുണ്ടെങ്കിൽ അതെല്ലാം തുടച്ചു മാറ്റണം. ഇനി നമുക്ക് ഓരോ ചക്കച്ചുളയും പറിച്ചെടുക്കാം. പഴുത്ത ചക്ക മുറിച്ചെടുക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് പച്ച ചക്ക മുറിച്ചെടുക്കാൻ. ഈ പീസിനെ നമുക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. ഇനി നമുക്ക് ചക്ക എരിശ്ശേരി, അതുപോലെ തന്നെ ചക്ക കൂട്ടാൻ, ഇവയ്ക്ക് രണ്ടിനും വേണ്ടി എങ്ങനെയാണ് ചക്കയെ മുറിച്ചെടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ചെറുതാക്കി മുറിച്ചു വെച്ചിട്ടുള്ള ഈ ചക്ക പീസിന്റെ പുറത്തെ പച്ച കളറുള്ള ഈ തോടൊന്ന് മുറിച്ചു കളയണം. മുഴുവനായി മുറിച്ചു കളയരുത്. ഇതിന്റെ കുറച്ച് ഭാഗമെല്ലാം നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ നമുക്ക് അടുത്ത പീസ് കൂടെ മുറിച്ചു മാറ്റാം.
ഇനി നമ്മുടെ കൈയും അതുപോലെ മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തിയും നമുക്ക് നന്നായി വെളിച്ചെണ്ണ പുരട്ടിയെടുക്കാം. ഇതിന്റെ വെള്ള ഭാഗം നമുക്ക് അവസാനം മുറിച്ചെടുക്കാം. മുകൾ ഭാഗമാണ് ആദ്യം മുറിച്ചെടുക്കേണ്ടത്. കത്തി ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ വെട്ടിക്കൊടുക്കാം. ഇനി നമുക്കിതിനെ ചോപ്പ് ചെയ്തെടുക്കാം. ക്യാബേജ് മുറിച്ചെടുക്കുന്നത് പോലെ നമുക്കിതിനെ മുറിച്ചെടുക്കാൻ കഴിയും. ചക്കയുടെ കുരു കാണുന്നത് വരെ നമുക്ക് മുറിച്ചെടുക്കണം. ഇനി ചക്കച്ചുളകളെ നമുക്ക് ഇതിന്റെ കോറിൽ നിന്നും മുറിച്ചു മാറ്റാം. ഓരോ ചക്കച്ചുളയും എടുത്ത് ഇതിന്റെ കുരു എല്ലാം കളയണം. അതിനുശേഷം ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ എടുത്തതുപോലെ ചക്കച്ചുള മാത്രം ഉപയോഗിച്ച് നമുക്ക് എരിശ്ശേരിയും ചക്ക കൂട്ടാനും എല്ലാം തയ്യാറാക്കാം. എന്നാൽ ഇങ്ങനെ മുറിച്ചെടുത്ത ചക്ക ഉപയോഗിച്ച് തയ്യാറാക്കുകയാണെങ്കിൽ നമ്മുടെ എരിശ്ശേരിയും ചക്ക കൂട്ടാനുമെല്ലാം നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതെല്ലാം പാകത്തിന് മാത്രം ഉപയോഗിച്ചാൽ മതി. ആവശ്യമില്ലാത്തത് നമുക്ക് എടുത്തു മാറ്റാം. ഇനി നമുക്ക് ചക്കയെ ചിപ്സിന് വേണ്ടി എങ്ങനെ മുറിച്ചെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു ചക്കച്ചുള എടുക്കാം. ഇതിന്റെ മുകൾ ഭാഗവും അടിഭാഗവും ഇതുപോലെ മുറിച്ചു മാറ്റാം. ഈ മുറിച്ചു മാറ്റിയിട്ടുള്ള ഈ ചക്കച്ചുളയെ നമുക്ക് എരിശ്ശേരിക്കും ചക്ക കൂട്ടാനുമെല്ലാം ഉപയോഗിക്കാം. ഇനി ചക്കയുടെ കുരു മാറ്റാം. ഈ ഭാഗത്തെ നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം. ഒരേ തിക്നെസ്സിൽ തന്നെ സ്ലൈസ് ചെയ്യണം. ഇങ്ങനെ സ്ലൈസ് ചെയ്തു വെച്ചിട്ടുള്ള ഈ ചക്കയെ നമുക്ക് ചക്ക ചിപ്സിന് വേണ്ടി ഉപയോഗിക്കാം. ചക്ക മുറിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കൈയും കത്തിയുമെല്ലാം നമുക്ക് നന്നായി ക്ലീൻ ചെയ്തെടുക്കണം.